മുകേഷ് അംബാനിയുടെ മകൻ്റെ കല്യാണമായിരുന്നു. ആ പ്രീ വെഡ്ഡിങ് ചടങ്ങുമൊക്കെയായി ബന്ധപ്പെട്ട് നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം വളരെ വൈകാരികമായി ഒരുപാട് ആളുകൾ വികാരവിക്ഷോഭത്തോടെ അത് പ്രചരിപ്പിക്കുന്നത് കണ്ടു. ആ പയ്യൻ നല്ല പയ്യനാണ്, പറഞ്ഞത് നല്ല വാക്കുകളാണ്, കുടുംബ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു, രോഗാവസ്ഥയിൽ കുടുംബം നൽകിയ പിന്തുണയെക്കുറിച്ച് പറഞ്ഞു, മാതാപിതാക്കൾ നൽകിയ പിന്തുണയെക്കുറിച്ച് ഒക്കെ പറഞ്ഞു, അവരുടെ മാതാപിതാക്കളൊക്കെ. അതിനെ വളരെ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും വീക്ഷിക്കേണ്ടതിന് പകരം അതിൽ വല്ലാതെ ആഘോഷിക്കുന്ന ഒരു മനോഗതി കണ്ടപ്പോൾ ചില കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് വെച്ചാൽ എന്തെങ്കിലും ഇല്ലാത്തവനും മാർഗമില്ലാത്തവനും ഗതിയില്ലാത്തവനും എന്തെല്ലാം നന്മകൾ ചെയ്താലും അതിനൊന്നും വലിയ പ്രാധാന്യം കിട്ടില്ല. എന്നാൽ മാർഗമുള്ള വീട്ടിലെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്താൽ അതിനെ അങ്ങ് പൊക്കിപ്പിടിച്ച് ആ ചെയ്ത കാര്യം ആഘോഷിക്കുന്ന ഒരുതരം പ്രത്യേക മനോരോഗമുണ്ട്. അത് നല്ലതല്ല. ചെയ്യുന്ന പ്രവൃത്തിയുടെ മെറിറ്റിൽ മാത്രം അത്രത്തോളം തന്നെ ആഘോഷവും ആഹ്ലാദവും ഒക്കെയൊക്കെ പാടുള്ളൂ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്. പൊതുവിൽ മനുഷ്യർക്കും ഉണ്ടാവും, എന്നാൽ മലയാളികൾക്കാണത് കൂടുതൽ. നമുക്ക് രണ്ട് അമ്മായിമാരുണ്ടെന്ന് വെക്കുക. ഒരമ്മായി യാതൊരു മാർഗവും ഗതിയുമില്ലാത്ത അമ്മായിയാണെന്ന് വെക്കുക. മറ്റൊരമ്മായി വളരെ സമ്പന്നയും വളരെ ഉയർന്ന തലത്തിൽ ജീവിക്കുന്ന, നമ്മുടെ വീടുകളിലൊന്നും അങ്ങനെ എപ്പോഴും വരാത്ത, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലുമൊന്നും ബന്ധപ്പെടാത്ത നല്ല സുന്ദരിയും സുമുഖയും സമ്പന്നയുമായ അമ്മായിയാണെന്ന് വെക്കുക. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഒരു ചടങ്ങുണ്ടാവുമ്പോൾ അടുക്കളപ്പുറത്ത് കിടന്ന് ജോലി ചെയ്യുന്നത് മുഴുവൻ ഗതിയില്ലാത്ത അമ്മായിയായിരിക്കും. അവിടെ മീൻ വെട്ടിത്തരും, അടുക്കളയിലെ പണി നോക്കും, ഇതെല്ലാം ചെയ്യും. എന്നാൽ മറ്റേ അമ്മായി ഒരുപക്ഷെ നമ്മുടെ വീട്ടിലെ ചടങ്ങിൻ്റെ തലേനാളോ മറ്റോ ആയിരിക്കും വരുന്നത്. ആ വരുന്നവർക്കുള്ള വിഭവങ്ങൾ ഒരുക്കുന്നത് പോലും ഈ ഗതിയില്ലാത്ത അമ്മായി ആയിരിക്കും. അപ്പോൾ വന്നു കഴിഞ്ഞ് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം കഴിച്ച ശേഷം സമ്പന്നയായ അമ്മായി, ഓഹ് എന്തൊരു രുചി, ഞാൻ 10-20 കൊല്ലമായി ഇത്രയും രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ട് എന്ന് പറഞ്ഞെന്ന് വെക്കുക. അടുത്ത ദിവസം ചടങ്ങൊക്കെ കഴിയുമ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത് മുഴുവൻ, സംസാരിക്കുന്നത് മുഴുവൻ, പുകഴ്ത്തുന്നത് മുഴുവൻ നമ്മുടെ ഭക്ഷണം കഴിച്ചിട്ട് നല്ലതാണെന്ന് പറഞ്ഞ അമ്മായിയെക്കുറിച്ചാണ്. പിന്നെ അമ്മായി സ്വന്തം നിലയിൽ അമ്മായി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുടിച്ചാൽ അത് തനിയെ കുടിച്ചു എന്നും പറഞ്ഞും നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഗതിയില്ലാത്ത അമ്മായി അടുക്കളപ്പുറത്ത് കിടന്ന് പണിയുന്നതിന് വലിയ മാർക്കൊന്നും കിട്ടില്ല. കാരണം ഗതികേട് കൊണ്ട് അവർ അത് ചെയ്യാൻ നിർബന്ധിതയാണ് എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലെ ഒരു ബെഞ്ച് മാർക്ക്. ഞാനിത് പറയാൻ വേറൊന്നുമല്ല കാരണം, നമ്മുടെ മുകേഷ് അംബാനിയുടെ മകൻ്റെ വെഡ്ഡിങ് ചടങ്ങുകളായിരുന്നു.
ആ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഈ മകൻ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം ഭയങ്കര സാമൂഹ്യ മാധ്യമത്തിൽ ഒരുപാട് പേർ ആഘോഷിക്കുന്നു. ഞാനും ആ പ്രസംഗം കേട്ടു. നന്നായി ജീവിതത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും കുടുംബത്തിൻ്റെ പിന്തുണയെക്കുറിച്ചും രോഗം വന്നപ്പോൾ സഹായിച്ച കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ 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 ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ പല ചാനലുകളിലും വന്ന വാർത്താ തലക്കെട്ട് ബന്ധങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് അംബാനിയുടെ മകൻ കണ്ണീരണിഞ്ഞ് അമ്പായി കേട്ടിരുന്നു, കണ്ണീരണിഞ്ഞ് അംബാനി കേട്ടിരുന്നു. <laughs> സത്യം പറഞ്ഞാൽ ഇതിനേക്കാളൊക്കെ ഏറെ ഗതികേടിലും കഷ്ടപ്പാടിലും സ്വന്തം മക്കൾക്ക് 10ഉം 12ഉം കൊല്ലമായി പാമ്പേഴ്സ് കെട്ടിക്കൊടുക്കുകയും അവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്ന ഒത്തിരി രക്ഷകർത്താക്കൾ ഈ പോസ്റ്റിടുന്നവരുടെയൊക്കെ വീടുകളുടെ അയൽപ്പക്കത്ത് ഒരു 50 വീട് ഒന്ന് തിരഞ്ഞാൽ അതിനകത്തുണ്ട് എന്നുള്ളതാണ് സത്യം. അവർക്കെന്തെങ്കിലും സഹായമോ പിന്തുണയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നതിന് പകരം ഇക്കാര്യത്തിൽ സന്തോഷം രേഖപ്പെടുത്തുക, കൊള്ളാമെന്ന് പറയുക എന്നതിനപ്പുറം ഭയങ്കരമായ നെടുങ്കൻ പോസ്റ്റുകളിലൂടെ അതിനെ പാടിയും പുകഴ്ത്തിയും പറഞ്ഞും എഴുതിയും ആവേശം കൊണ്ടും അങ്ങ് തലയറഞ്ഞ് മരിക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. അംബാനി ഒരു മുതലാളിയാണ്, കുത്തകയെന്നൊന്നും ഞാൻ പറയുന്നില്ല. മുതലാളുന്നത് ഒരു തെറ്റൊന്നുമല്ല. പക്ഷേ ആ മുതലാളുമ്പോഴും എത്തിക്സ് പാലിക്കുന്ന ചില മുതലാളിമാരുണ്ട് നമ്മുടെ രാജ്യത്ത്. ടാറ്റയെ പോലെ, അസീം പ്രേംജിയെ പോലെ ഒക്കെ ഒക്കെ ഉള്ളവരുണ്ട്. അവർ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഇമ്പാക്റ്റിനെ കുറിച്ച് കൂടി ചിന്തിക്കും. അംബാനി മുതലാളി മൈനിങ് ലീസ് എടുക്കുമ്പോഴും കാടിനകത്ത് ഖനനം നടത്തുമ്പോഴും മറ്റതുപോലെയുള്ള വൻ പദ്ധതികളൊക്കെ കൊണ്ടുവരുമ്പോഴും ഇപ്പോൾ മകന് സംഭവിച്ച അസുഖം പോലെ അസുഖബാധിതരായി കിടക്കുന്ന നൂറുകണക്കിന് മനുഷ്യരെ തൂക്കിയെടുത്ത് എങ്ങോട്ടെങ്കിലും മാറ്റിയിട്ടാണ് കച്ചവടം നടത്തുന്നത്. അങ്ങനെയൊക്കെ കിട്ടാവുന്നിടത്തെല്ലാം കച്ചവടം നടത്തി ആ ലഭിക്കുന്ന ലാഭം കൂടി ഗതിയില്ലാത്തവൻ്റെ തലയിൽ ഹരിച്ചു ഗുണിച്ചാണ് രാജ്യം വളർന്നു എന്ന് നമ്മൾ ആരോപിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഇല്ലാത്തവൻ്റെ മേൽ നടത്തുന്ന ഒരപരാധമാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഇത്രമേലൊന്നും അറിയില്ലെങ്കിലും ന്യൂസ് 18 എന്ന് പറയുന്ന ഒരു ചാനലിനെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ബ്രോഡ്കാസ്റ്റ് എത്തിക്സ് കമ്മിറ്റി എന്ന് പറയുന്ന ഈ ചാനലുകളിലൂടെ എന്തെങ്കിലും തരത്തിലെ പ്രത്യേകമായ വർഗീയ വിദ്വേഷ വിരോധങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ശിക്ഷിക്കുന്ന ഒരു സമിതിയുണ്ട്. അവർ അത്തരമൊരു കമ്മിറ്റിയിൽ ശിക്ഷിച്ച നിരവധി ചാനലുകളിലൊന്ന് അംബാനി മുതലാളിയുടെ ചാനലാണ്. മുതലാളി എത്തിക്സുള്ള ആളാണെങ്കിൽ തൻ്റെ സ്ഥാപനങ്ങൾക്കെല്ലാം ആ ബ്രാൻഡിൻ്റെ ഭാഗമായി സൂക്ഷിക്കേണ്ട എത്തിക്സുകളെക്കുറിച്ച് ഒക്കെ ഒക്കെ പറയേണ്ടത് അത്യാവശ്യമാണ്.
പിന്നെ ഒരു ദൃശ്യം കൂടി കാണിക്കാം. മുതലാളിയുടെ ഭാര്യ നിത അംബാനി ഒരു തെരുവിലുള്ള സ്ത്രീയുമായി സംസാരിക്കുകയും അവർ ആവേശപൂർവ്വം കൈ കൊടുക്കാനായി നീട്ടുമ്പോൾ ആ കയ്യിൽ പിടിക്കാതെ കൈക്ക് ചുറ്റിനും കൂടി ഇങ്ങനെ കറക്കുകയും ചെയ്യുന്ന ആ അമ്മയെ കൂടി കാണേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ വാക്കുകൾ മനോഹരമാണ്. ആ പയ്യൻ നന്നായിരിക്കട്ടെ, ആരോഗ്യമായിരിക്കട്ടെ, ഇനിയും വളരട്ടെ, അതിലൊന്നും വിരോധമില്ല. പക്ഷേ ആ പ്രസംഗം കേട്ട് അലതല്ലി തലയറിഞ്ഞ് ഇതുപോലൊരാളും ഇതുപോലൊരു കുടുംബവും ഈ ലോകത്തില്ലെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. സത്യങ്ങളെ സത്യങ്ങളായി തന്നെ കാണണം, സത്യങ്ങളായി മാത്രമേ കാണാവൂ.